നമസ്കാരം. Kerala News 60 പ്രേക്ഷകർക്ക് സ്വാതന്ത്ര്യദിന ആശംസകൾ. Kerala News 60 channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പതിവ് തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. നാടെങ്ങും രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനത്തിലെയും മുഖ്യമന്ത്രിമാർ സ്വാതന്ത്ര്യദിന സന്ദേശമൊക്കെ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാതന്ത്ര്യദിന സന്ദേശം വളരെ വളരെ എല്ലാവരും കേൾക്കേണ്ട ഒരു സന്ദേശമായിട്ട് തോന്നി. വളരെ പ്രാധാന്യമുള്ള ഒരു സന്ദേശമായിട്ട് തോന്നി, പ്രത്യേകിച്ച് ഇന്നിന്റെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ ഒരു മുഖ്യമന്ത്രിയുടെ സന്ദേശം വലിയ വലിയ പ്രാധാന്യത്തോടെയൊന്നും കൊടുത്തിട്ടില്ല. നമുക്കെന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു സ്വാതന്ത്ര്യദിന സന്ദേശം ഒന്ന് കാണാം.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് 78 വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ നുകത്തിൽ നിന്നും മോചനം നേടി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറിയ ഇന്ത്യയുടെ സമരചരിത്രം രാജ്യത്തെ എല്ലാവർക്കും ആവേശം പകരുന്നതാണ്. സാമൂഹ്യവും സാമുദായികവുമായ എല്ലാ വേർതിരിവുകളെയും അതിജീവിച്ച് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ദേശീയ പ്രസ്ഥാനത്തിൽ അണിനിരന്നതിൻ്റെ ഫലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം. നിരന്തര ജാഗ്രതയിലൂടെ മാത്രമേ നമുക്ക് ഈ രാഷ്ട്രീയ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ അന്യാധീനപ്പെടാതെ നോക്കാനാവൂ. അതിനാവശ്യമായ പ്രതിജ്ഞ പുതുക്കലാണ് ഓരോ സ്വാതന്ത്ര്യദിനത്തിലും നമുക്ക് ചെയ്യാനുള്ളത്. പ്രാദേശികവും ഭാഷാപരവും സാമുദായികവുമായ വൈവിധ്യങ്ങളുടെ കലവറയാണ് ഈ രാജ്യം. ധാരാളം ഉപദേശീയതകളെ ചേർത്ത് വെച്ചാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വത്വം രൂപപ്പെടുത്തിയിരിക്കുന്നത്. മതനിരപേക്ഷതയിലും മൈത്രിയിലും സഹവർത്തിത്വത്തിലും ഊന്നിയ ദേശീയതയാണ് ഈ സ്വത്വത്തിനടിസ്ഥാനം. ഇനിയും വികസന സാമൂഹിക കാര്യങ്ങളിൽ ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അപ്പോഴാണ് ഭരണഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുക. മതനിരപേക്ഷത മുതൽ സോഷ്യലിസ്റ്റ് സങ്കല്പം വരെ ഉൾപ്പെട്ട ആ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിച്ച് പരമാധികാര റിപ്പബ്ലിക്കായി ഇന്ത്യയെ മാറ്റിത്തീർക്കുക എന്ന വലിയ കടമയും ഈ ദേശീയത നമ്മിൽ അർപ്പിക്കുന്നുണ്ട്. അതിനാൽ രാജ്യത്തെ ഓരോ പൗരനും ആത്മാഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതിനുള്ള സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ് രാജ്യസ്നേഹം എന്ന് നിസ്സംശയം പറയാം.
നമ്മുടെ രാഷ്ട്രനിർമ്മാതാക്കൾ സ്വപ്നം കണ്ട നിലയിലേക്ക് ഇന്ത്യക്ക് വളരാനായോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പല സൂചികകളിലും രംഗങ്ങളിലും നാം ഒരുപാട് മുന്നേറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. കാർഷിക ഉൽപ്പാദനം തൊട്ട് ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വരെ നമുക്ക് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ പ്രതീക്ഷിച്ചത്ര നേട്ടം കൈവരിക്കാൻ കഴിയാതെ പോയ മേഖലകളുമുണ്ട്. അവ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പോരായ്മകൾ പരിഹരിക്കാൻ നാം ഒറ്റക്കെട്ടായി നീങ്ങേണ്ട ഘട്ടമാണിത്. ശാസ്ത്രാവബോധം വളർത്തുന്ന കാര്യത്തിൽ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന കാര്യത്തിലെല്ലാം നമുക്ക് മുന്നേറേണ്ടതുണ്ട്. ആത്മാഭിമാനമുള്ള ജനതയാണ് നാം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സാമ്രാജ്യത്വ ശക്തികളുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാതെ സ്വയം പര്യാപ്തത കൈവരിക്കാനായാണ് നമ്മുടെ രാഷ്ട്രനിർമ്മാതാക്കൾ പരിശ്രമിച്ചത്. അധിനിവേശ ശക്തികൾക്കും അവരുടെ ഗൂഢനീക്കങ്ങൾക്കും നാം വഴങ്ങിയില്ല. എന്നാൽ മാറിവരുന്ന പരിതസ്ഥിതികളിലും നമുക്ക് ഈ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ സാധിക്കണം. രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കൈകടത്തി നമ്മുടെ ഭരണനിർവഹണത്തെ തടസ്സപ്പെടുത്താനും അതുവഴി തങ്ങളുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. രാഷ്ട്രസമ്പത്ത് കൊള്ളയടിക്കാനും വിഭവങ്ങൾ ഊറ്റിയെടുക്കാനും വഞ്ചനാപരമായ നീക്കങ്ങളുമായി പല ശക്തികളും കടന്നുവരുന്നു. ഈ നീക്കങ്ങളെ കൂട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾക്കും വംശീയ സംഘർഷങ്ങൾക്കുമെതിരെ നമ്മുടെ രാജ്യത്തിൻ്റെ ശബ്ദവും ഉയർന്നു കേൾക്കണം. എല്ലാ കാലവും നാം ഉയർത്തിപ്പിടിച്ച സ്വതന്ത്ര വിദേശ നയം വെള്ളം ചേർക്കപ്പെടാതിരിക്കുന്നു എന്നത് ഉറപ്പാക്കണം. അതിനായുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഐതിഹാസികമായ സമര പോരാട്ടങ്ങളിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ദേശീയ പാരമ്പര്യമുള്ള ജനതയാണ് നാം. നമ്മുടെ ജനാധിപത്യ സംസ്കാരമെന്നത് മൈത്രിയിലും മാനവികതയിലും പരസ്പര സ്നേഹത്തിലും സ്വയം പര്യാപ്തതയിലും അടിയുറച്ചതാണ്. കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുള്ള രാജ്യമായി ഇന്ത്യയെ മാറ്റിത്തീർക്കുക എന്നത് ഭരണഘടനാ നിർമ്മാതാക്കൾ നമുക്ക് കൈമാറിയ വലിയ കടമ കൂടിയാണ്. ഇന്നലെകൾ നൽകിയ കരുത്തും പാഠങ്ങളും ഉൾക്കൊണ്ട് ഒരു പുതിയ നാളെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്.
അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങൾ സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം, സോഷ്യലിസ്റ്റ് സങ്കല്പം, മതനിരപേക്ഷത എന്നിവയാണ്. അവയുടെ സംരക്ഷണത്തിനും പരിപോഷണത്തിനുമായി നാം നമ്മെ തന്നെ പുനരർപ്പിക്കുക. എല്ലാവരും തുല്യരായി ജീവിക്കുന്ന ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കാൻ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഊർജം പകരട്ടെ. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.
കേട്ടല്ലോ, ഇത്രത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു സ്വാതന്ത്ര്യദിന സന്ദേശം ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് എവിടെയും കേട്ട് കാണാൻ ഒരു സാധ്യതയുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഇത്രയും മികച്ച ഒരു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല, ഇന്ന് എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്? അതായത് സ്വാതന്ത്ര്യ സമരത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളാണ് RSSകാർ എന്ന് പറഞ്ഞത് വളരെ വളരെ ഞെട്ടലോടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കേട്ടതല്ലേ? എന്ത് സംഭാവനയാണ് RSSകാർ നൽകിയിട്ടുള്ളത്? ഷൂ നക്കിയതാണോ സംഭാവന? സവർക്കറെ പറ്റി പുകഴ്ത്തി പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നുപോയത്. എന്താണ് ഈ സർക്കാരിന്റെ, മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? RSSനെ വെള്ളപൂശിക്കൊണ്ട്, RSSന് വേണ്ടി വലിയ കുഴലൂത്തുകൾ നടത്തിക്കൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ സത്യത്തിൽ ഒരു വലിയ പ്രഹസനമായിട്ട് തോന്നുന്നില്ലേ എന്ന് ചോദിക്കാതെ വയ്യ. ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഗാന്ധി മരിച്ചത് ഓട്ടോറിക്ഷ ഇടിച്ചാണെന്നും ഗാന്ധിയെ ഗോഡ്സെയല്ല കൊന്നതെന്നും ഒക്കെ പറഞ്ഞു നടക്കുന്ന സംഘികൾ, സംഘപരിവാരങ്ങൾ നമുക്കിടയിലുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, നമ്മുടെ ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം പോലും കശാപ്പ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ നമ്മുടെ രാജ്യമുള്ളത്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിനിടയിൽ ഇത്തരത്തിലൊക്കെ തന്നെ വേണം സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ പങ്കുവെക്കാൻ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ തോതിൽ മാധ്യമങ്ങൾ വാർത്തയാക്കാനും മറന്നുപോകരുത്. സംഘപരിവാരങ്ങൾക്കും BJPക്കും വേണ്ടി ചൂട്ടുപിടിച്ച് നടക്കുന്ന മാധ്യമങ്ങൾ ഇടയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള ചില സന്ദേശങ്ങളുമൊക്കെ ഒന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ ഒരു 5 മിനിറ്റ് മാറ്റിവെച്ചാൽ മതി. അങ്ങനെ മാറ്റിവെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ചരിത്രം നമ്മുടെ പുതിയ തലമുറ, വളർന്നു വരുന്ന തലമുറ അറിയരുത് എന്ന സംഘപരിവാറിന്റെ അജണ്ട അത് അതേപടി നടപ്പിലാക്കി കൊടുക്കുന്ന മാധ്യമങ്ങൾ ഒരു വല്ലാത്ത രീതിയിലുള്ള മാധ്യമ പ്രവർത്തനമാണ് ഇന്നിന്റെ കാലഘട്ടത്തിൽ നടത്തുന്നതെന്ന് പറയാതെ വയ്യ. അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്കൊക്കെ ഇത്തരത്തിലുള്ള വസ്തുതകൾ ഇത്ര വിശദമായി തുറന്നു കാട്ടേണ്ടി വരുന്നത് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ സ്വാതന്ത്ര്യ ദിനത്തിലും ഒരുപാട് ആളുകൾ രാജ്യത്തിന്റെ പല ഇടങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഒക്കെ വേട്ടയാടപ്പെടുന്നുണ്ട് എന്ന ഒരു സങ്കടകരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള കാര്യം കൂടി പറയാതെ വയ്യ.
ന്യൂനപക്ഷങ്ങളൊക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബുൾഡോസറുമായി അവർ താമസിക്കുന്നിടങ്ങളിലേക്കൊക്കെ കയറി ചെല്ലുകയാണ് സംഘപരിവാരങ്ങൾ. അതുപോലെ തന്നെ ക്രൈസ്തവർ വലിയ രീതിയിൽ തന്നെ സംഘപരിവാരങ്ങളുടെ വേട്ടകൾക്ക് വിധേയരാകുകയാണ്. മണിപ്പൂരിൽ ഇന്നും ആ കലാപം അവസാനിച്ചിട്ടില്ല. എന്നിട്ടും ഈ ഒരു വിഷയങ്ങളിലൊന്നും നമ്മുടെ കേന്ദ്ര സർക്കാരിന്, മോദി സർക്കാരിന് ഒരു അക്ഷരം പറയാൻ കഴിയുന്നില്ല. അവർ ഈ വിഷയങ്ങളിലൊന്നും ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നില്ല എന്നതൊക്കെ ഈ സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.